ഉൽപ്പത്തി പുസ്തകത്തിലെ ഒരു പ്രധാന ചിന്ത നിങ്ങളോടൊപ്പം പങ്കുവെപ്പാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. മനുഷ്യൻ അറിവിൻ്റെ വൃക്ഷഫലം തിന്ന ശേഷം മനുഷ്യനോട് സംസാരിക്കുന്ന അവൻ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷ അവനെ കൽപ്പിക്കുമ്പോൾ ദൈവം ആദമിനോട് പറഞ്ഞ ഒരു വാക്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഒന്ന് കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 3-ാമത്തെ അധ്യായത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: നിലത്തു നിന്ന് നിന്നെ എടുത്തിരിക്കുന്നു, അതിൽ തിരികെ ചേരുവോളം മുഖത്തെ വിയർപ്പോടെ നീ ഉപജീവനം കഴിക്കും. നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് അല്ലെങ്കിൽ പൊടിയിൽ തിരികെ ചേരും. നീ പൊടിയാകുന്നു, പൊടിയിൽ തിരികെ ചേരും. നമ്മൾ ഏതൊരു ശവസംസ്കാര ശുശ്രൂഷയിലും സമാപന സമയത്ത് ദൈവദാസന്മാർ, ബിഷപ്പുമാർ, അച്ഛന്മാരൊക്കെയുള്ള അല്ലെങ്കിൽ ക്രൈസ്തവ ശുശ്രൂഷകന്മാർ അവർ വളരെ ഭക്തിയോടെ പറയുന്ന ഒരു പദം, പ്രത്യേകിച്ച് അവരുടെ കൈകളിൽ ഒരു അല്പം മണ്ണ് വാരിയെടുത്ത് അടക്കുവാൻ പോകുന്ന ശരീരത്തിന്റെ മേലേക്ക് തൂകിയ ശേഷം പറയും, നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തിരികെ ചേരും. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാനിന്ന് പ്രധാനമായും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്താണ് ഈ വാക്കിൻ്റെ അർത്ഥം? ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ നമ്മൾ തിരുവെഴുത്തുകളിലെ ചില വാക്യങ്ങളിലേക്ക് ഒന്ന് പോകേണ്ടതുണ്ട്. അതിനു മുമ്പ് ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിന്റെ 1 മുതൽ 11-ാം അധ്യായത്തിന്റെ സമാപനം വരെയുള്ള ഭാഗങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ അതിനെ അക്ഷരികമായ നിലയിൽ മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ ദൈവം ആ തിരുവെഴുത്തുകളിലൂടെ സംഭാഷിക്കുമ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന ചില പദങ്ങൾക്ക് വിശുദ്ധ വേദപുസ്തകത്തിലെ മറ്റു ചില വാക്യങ്ങളുമായി ചേർത്ത് പഠിച്ചെങ്കിൽ മാത്രമേ എന്താണ് ഉൽപ്പത്തിയിൽ കർത്താവ് പറഞ്ഞത്, എന്താണ് മോശ അവിടെ എഴുതി വെച്ചത്, എന്താണ് പരിശുദ്ധാത്മാവ് ദൈവനിശ്വാസിയുമായിട്ട് അവിടെ രചിച്ചതെന്ന് നമുക്ക് ഗ്രഹിക്കാനായിട്ട് കഴിയത്തുള്ളൂ. പലപ്പോഴും ഞാൻ പറയാറുണ്ട്, ഉൽപ്പത്തി പുസ്തകം മനസ്സിലാകാത്തിടത്തോളം കാലം വിശുദ്ധ വേദപുസ്തകത്തിലെ മറ്റിതര ഭാഗങ്ങൾ നമ്മുടെ മുമ്പിൽ അത് ഒരു ഗ്രേ പാർട്ടായിട്ട് അവ്യക്തമായിട്ട് മാത്രമേ തുടരുകയുള്ളൂ. എസ്പെഷ്യലി വെളിപ്പാട് പുസ്തകമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രശ്നമായി മാറുന്നത് ഉൽപ്പത്തി മനസ്സിലാകാത്തത് കൊണ്ട്. നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തിരികെ ചേരും.
ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് ചിന്തകൾ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് വെക്കാൻ ആഗ്രഹിക്കാം. ദൈവം അബ്രഹാമിനെ വിളിക്കുന്നുണ്ട്, വരുവാൻ പറയുന്നു. അതിനുശേഷം ദൈവം അബ്രഹാമിനോട് പറയുന്ന വാക്കുണ്ട്, നിന്റെ സന്തതിയെ നിന്നെ ഒരു വലിയ ജാതിയാക്കും, നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലെ സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും. തുടർന്ന് താൻ കനാൻ ദേശത്തെത്തുന്നു. ഉൽപ്പത്തി പുസ്തകം 13-ാം അധ്യായത്തിൽ അതിന്റെ 14-ാം വാക്യത്തിൽ ലോത്ത് അബ്രഹാമിനെ വിട്ട് പിരിഞ്ഞ ശേഷം യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്ത്, തലപൊക്കി നീ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കുക. നീ കാണുന്ന ഭൂമി ഒക്കെയും നിനക്കും നിന്റെ സന്തതിക്കും ശാശ്വതമായി തരും. ഞാൻ നിന്റെ സന്തതിയെ ഭൂമിയിലെ പൊടി പോലെയാക്കും. ഭൂമിയിലെ പൊടിയെ എണ്ണുവാൻ കഴിയുമെങ്കിൽ നിന്റെ സന്തതിയെയും എണ്ണാം. നിന്റെ സന്തതിയെ ഞാൻ ഭൂമിയിലെ പൊടിയെ പോലെയാക്കും. ഇതൊരു വല്ലാത്ത പ്രഖ്യാപനം, ഒരു ഹൈപ്പർബോളയായത്. നമുക്കറിയാം, അക്ഷരികമായിട്ട് ഇത് പഠിച്ചാൽ 100% നമ്മൾ പറയും ഈ വചനം തെറ്റാന്ന് പറയും. കാരണം എന്താ? ഭൂമിയിലെ പൊടിയെ എണ്ണാൻ പറ്റുമെങ്കിൽ നിന്റെ സന്തതി എണ്ണാമെന്ന് പറഞ്ഞാൽ that is A hyperbola, അതൊരു അതിശയോക്തി മാത്രമാണ്. കാരണം ഭൂമിയിലെ പൊടിയുടെ മനുഷ്യകുലം ആകെപ്പാടെ 800 കോടി ജനമുണ്ട്. ഞാൻ മനുഷ്യ വംശശാസ്ത്രം പഠിക്കുന്നവരുടെ കണക്കനുസരിച്ച് ഭൂമിയിൽ ഇതുവരെ ജീവിച്ച് ജനിച്ച് വളർന്ന് അല്ലെങ്കിൽ മരിച്ചവരെല്ലാം കൂടെ ചേർന്ന് ഏകദേശം ഒരു 27,000 കോടി ജനം ഉണ്ടായിരിക്കുമെന്ന് ഞാൻ എവിടെയോ അത് വായിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് 800 കോടി ജനം ഭൂമിയിലുണ്ട്. മരിച്ചു പോയവരെല്ലാം കൂടെ ചേർത്തൊരു 19,000 കോടി ആളുകൾ മരിച്ചിട്ടുണ്ടെന്ന് പറയും. ആയിക്കോട്ടെ, എന്നാൽ തന്നെ ഭൂമിയിലെ പൊടി എന്ന് പറയുന്നത് 27,000 കോടിയൊന്നുമല്ല, കോടാനുകോടി. അപ്പൊ ഇതൊരു ഹൈപ്പർബോളയാണ്. നിന്റെ സന്തതി ഞാൻ ഭൂമിയിലെ പൊടി പോലെ ആക്കും എന്നതിന് അർത്ഥം it is not about the counting. ഒരിക്കലും അത് എണ്ണിത്തിട്ടപ്പെടുത്തുന്നതിനെ കുറിച്ച് അല്ല എന്നത് വ്യക്തമാണ്. അങ്ങനെ നിങ്ങൾ നിർബന്ധം പിടിക്കുകയാണെങ്കിൽ ഭൂമിയിലെ പൊടി മനുഷ്യ വംശത്തിന്റെ എണ്ണം കൂടെ ചേർക്കുമ്പോൾ ദൈവവചനം തെറ്റായി പോകും. ദൈവവചനം തെറ്റല്ല, ദൈവം എന്താ ഉദ്ദേശിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ 15-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, എന്റെ സന്തതിയെ ഞാൻ ഇവണ്ണമാക്കും, അതാ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ ആക്കും എന്ന് പറയുന്ന ഭാഗം 15-ാം അധ്യായത്തിൽ കാണാൻ പറ്റും. ഇത് രണ്ടും കൂടെ ചേർത്ത് ഉൽപ്പത്തി പുസ്തകം 22-ാമത്തെ അധ്യായത്തിൽ അതിന്റെ 17-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത്, നിന്റെ ഏകജാതനായ മകനെ തരുവാൻ നീ മടിക്കായ്കയാൽ ഞാൻ നിന്നെ ഐശ്വര്യമായിട്ട് അനുഗ്രഹിക്കും. നിന്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽക്കരയിലെ മണൽ പോലെയും അത്യന്തം വർദ്ധിപ്പിക്കും.
നിന്റെ സന്തതി ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെയും കടൽക്കരയിലെ മണൽ പോലെയും അത്യന്തം വർദ്ധിപ്പിക്കും. അപ്പം അബ്രഹാമിന് വരാൻ പോകുന്ന തലമുറയ്ക്ക് രണ്ടാമത്തെ പ്രത്യേകത, അവര് ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ വർദ്ധിപ്പിക്കും, കടൽക്കരയിലെ മണൽ പോലെ. ഒറ്റ വാക്കിൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് നക്ഷത്രങ്ങളെ പോലെ എണ്ണിയാൽ തീർക്കാൻ പറ്റാത്ത നിലയിൽ നക്ഷത്രങ്ങളുള്ളതുപോലെ അവര് വർദ്ധിപ്പിക്കും. കടൽക്കരയിലെ മണൽ പോലെ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഹൈപ്പർബോളയാണ്. എത്ര ട്രില്യൺ, എത്ര ക്വാട്രില്യൺ, എത്ര എണ്ണമുണ്ട് കടൽക്കരയിലെ മണലിന്റെ എണ്ണം എന്ന് പറഞ്ഞാൽ ഈ ഒരു കാലത്തും ആർക്കും എണ്ണി തിട്ടപ്പെടാൻ പറ്റത്തില്ല. ലോകത്ത് ഒരു മനുഷ്യർക്കും പറ്റത്തില്ല, ദൈവത്തിന് മാത്രമേ പറ്റത്തുള്ളൂ. അപ്പം അതൊരിക്കലും അബ്രഹാമിന്റെ സന്തതിയുടെ എണ്ണമല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിയാൽ മതി കേട്ടോ. അപ്പൊ ഭൂമിയിലെ പൊടി എണ്ണുക, നക്ഷത്രങ്ങൾ എണ്ണുക, കടലിലെ മണൽ, ഇത് മൂന്നും എണ്ണി തിട്ടക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിന്റെ അർത്ഥം ഈ മൂന്ന് കാര്യങ്ങൾ അബ്രഹാമിനോട് പറയുമ്പോൾ ദൈവത്തിന് എന്തോ ഒരു മെസ്സേജ് പറയാനുണ്ട്. അപ്പൊ മൂന്ന് പ്രധാനപ്പെട്ട തലമുറകൾ മക്കൾക്ക് മൂന്ന് കാറ്റഗറി ആയിട്ട് തിരിക്കും. ഒന്ന് ഭൂമിയിലെ പൊടി, രണ്ട് കടൽക്കരയിലെ മണൽ, മൂന്ന് ആകാശത്തിലെ നക്ഷത്രങ്ങൾ. വേദപുസ്തകത്തെ പരിചയമുള്ള സഹോദരങ്ങൾക്ക് നിശ്ചയമായിട്ട് ഞാൻ ഈ പറഞ്ഞു വരുമ്പോൾ തന്നെ പല വാക്യങ്ങൾ നിങ്ങളുടെ മെമ്മറിയിൽ വരാൻ സാധ്യതയുണ്ട്. കളയണ്ട, ആ വചനത്തെ നിങ്ങളുടെ ഹൃദയത്തിൽ സൂക്ഷിക്കുക. കാരണം ഇതുമായി ബന്ധപ്പെട്ട ആ വാക്യങ്ങൾ നിങ്ങൾക്ക് കുറേയും കൂടെ തിരുവെഴുത്തുകൾ മനസ്സിലാക്കാനുള്ള ക്ലാരിറ്റി തരും. ഞാൻ തിരിച്ച് നേരെ ഈ വാക്യങ്ങളുടെ ബേസ് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് നേരെ ഉൽപ്പത്തിയിലേക്ക് തന്നെ പോകണം. ദൈവം ആദാമിനോട് പറയുന്ന വാക്ക്, നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തിരികെ ചേരും. അതിന് മുമ്പ് പറയുന്നൊരു വാക്ക് നോക്കിക്കേ, നിന്നെ എവിടുന്ന് എടുത്തിരിക്കുന്നു? നിലത്തുനിന്ന് നിന്നെ എടുത്തിരിക്കുന്നു. നിലത്തുനിന്ന് നിന്നെ എടുത്തിരിക്കുന്നു. അതായത് നിന്നെ you are taken from the earth, ഭൂമിയിൽ നിന്ന് നിന്നെ എടുത്തിരിക്കുന്നു. നമുക്കറിയാം നിശ്ചയമായിട്ടും ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ഭൂമിയിലെ മണ്ണുകൊണ്ട് തന്നെ, ഭൂമിയിൽ നിന്നാണ് വന്നത്. അതായത് ആറാം ദിവസത്തെ സൃഷ്ടിയിൽ മൃഗങ്ങളെല്ലാം തന്നെ വന്നത് മണ്ണിൽ നിന്നുണ്ടായി വന്നു, ഭൂമിയിൽ നിന്ന് ഉളവായി വന്നത്. That much മനുഷ്യനും അങ്ങനെ തന്നെ ഉണ്ടായി വന്നു. മനുഷ്യ സൃഷ്ടി എങ്ങനെയാണെന്ന് ഒരിക്കലും നമുക്ക് കൃത്യമായ നിലയിൽ മനസ്സിലാക്കാൻ പറ്റില്ല. എന്നോട് ക്ഷമിക്കണം. അപ്പൊ നിങ്ങൾ പറയും ദൈവം രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ടല്ലോ, ഏഴാമത്തെ വാക്യത്തിൽ എങ്ങനെയാ പറയുന്നത്? ദൈവം നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. ശരിയാ, മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. പൊടിയിൽ നിന്ന് മനുഷ്യനുണ്ടാക്കി. നമ്മളൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്ന മനുഷ്യനെ ദൈവം ചെളിയിൽ നിന്നുണ്ടാക്കി, ചെളി കൊണ്ടൊരു മനുഷ്യരൂപ ബിംബം ഉണ്ടാക്കിയിട്ട് അതിന്റെ മൂക്കിൽ ഇങ്ങനെ ദൈവം ഊതി, ഇങ്ങനെയുള്ള കോൺസെപ്റ്റ് അക്ഷരികമായി നമ്മൾ പഠിക്കാറുണ്ട്. ഞാൻ മുമ്പോട്ട് വരുമ്പോഴൊക്കെ അത് കൂടുതൽ മനസ്സിലാക്കിക്കാൻ ശ്രമിക്കാം. ഇന്ന് ഞാനൊരു കുഞ്ഞു കാര്യം മാത്രമേ പറയൂ. എവിടുന്നാണ് ഇതെടുത്തത്, അല്ലെങ്കിൽ ഇതെന്താ ഈ നിന്നെ നിലത്തുനിന്ന് എടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ you are taken from the land, you are taken from the earth. ഭൂമിയിൽ നിന്ന് നിന്നെ എടുത്തിരിക്കുന്നു. നീ ഭൂമിയുടെ ജീവിക്കുന്ന കാലത്തൊക്കെ എന്ത് ചെയ്യും? മുഖത്തെ വിയർപ്പോടുകൂടെ ഉപജീവനിക്കും. നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തിരികെ ചേരും.
ഇനി ഇതൊന്ന് മനസ്സിലാക്കിക്കാൻ വേണ്ടി ഞാൻ കുറച്ചും കൂടെ ബാക്കിലോട്ട് പോയേ പറ്റത്തുള്ളൂ. എൻ്റെ സഹോദരങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളൊരു പക്ഷേ ഇതുവരെ കേൾക്കാത്ത ചില കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് യേശു എപ്പോഴും പറയുന്നത്, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഒന്നാമത്തെ അധ്യായത്തിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ വന്ന്, ഭൂമി പാഴായും ശൂന്യമായിരുന്നു, ആഴത്തിൻ മീതെ ഇരുളുണ്ടായിരുന്നു, ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്റെ മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. വെള്ളത്തിന്റെ മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. എപ്പോഴും ശ്രദ്ധിക്കണം. ഇത് ഞാൻ നമ്മുടെ പ്രൈവറ്റ് സ്കൂളിൽ അത് കൃത്യമായ നിലയിൽ ഞാൻ പഠിപ്പിക്കാറുണ്ട്, ആഴമായി പഠിപ്പിക്കാറുണ്ട്. ഈ ഒന്നാമത്തെ അധ്യായം ഒരിക്കലും അക്ഷരികമായ പ്രപഞ്ച സൃഷ്ടിയുടെ അധ്യായമല്ല. വാദിക്കാനും തർക്കിക്കാനും പോണ്ട. ഇത് പ്രപഞ്ച സൃഷ്ടിയുടെ അധ്യായം ആണ് എങ്കിൽ നിശ്ചയമായിട്ടും നമ്മുടെ ദൈവം തമ്പുരാൻ എന്തോ ഓർഡറിലായത് സൃഷ്ടിച്ചതെന്ന് നമ്മൾ ചോദിക്കേണ്ടി. പക്ഷെ ഇതിനകത്ത് ദൈവം പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഒരു ആഴം, ഒരു ധ്വനി, ഒരു റിയാലിറ്റി ദൈവം മറച്ചു വെച്ചുകൊണ്ട് തന്നെ ദൈവത്തിന്റെ സൃഷ്ടിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗങ്ങളിൽ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ഉടമ്പടിയുടെ ജനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത് സംസാരിക്കുന്നത്. ഇവിടെ നിങ്ങൾ അറിയേണ്ട കാര്യം, വെള്ളത്തിന്റെ മീതെ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചുകൊണ്ട്. നമ്മൾ അക്ഷരികമായിട്ട് എടുക്കാറുണ്ട് വെള്ളം. വെള്ളം എന്ന് പറയുമ്പോൾ ഉടനെ നമ്മളെ സംബന്ധിച്ചുള്ള പച്ചവെള്ളമാണ്, അല്ലെങ്കിൽ സമുദ്രം. ഇവിടെ പറയുന്നുണ്ട് ആഴത്തിൻ മീതെ ഇരുളുണ്ടായിരുന്നു. ആഴത്തിൻ മീതെ ഇരുൾ എഴുതിയിരിക്കുന്നേ. The darkness was upon the face of the waters. ആഴത്തിന്മേൽ ഇരുളുണ്ടായിരുന്നു. ഇവിടെ എന്തായിരിക്കും ഈ ജലം? നമ്മൾ വിശുദ്ധ ബൈബിൾ അങ്ങോട്ട് പഠിക്കുമ്പോൾ, ഉൽപ്പത്തി വരെ പഠിക്കുമ്പോൾ നൂറുകണക്കിന് സ്ഥലങ്ങളിൽ ജനക്കൂട്ടത്തെ, ജാതികളെ, ജനവിഭാഗത്തെ, എണ്ണമറ്റ ജനസമൂഹത്തെ, ക്രൗഡ് ഓഫ് പീപ്പിൾ, ആളുകളെ ജലസമുദ്ര അല്ലെങ്കിൽ സമുദ്രവുമായി പാരബോളിക്കലി അല്ലെങ്കിൽ മെറ്റഫറിക്കലി സംസാരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ജനസമുദ്രം. അപ്പൊ ജനങ്ങളുടെ ഒരു വലിയ കൂട്ടത്തെ നമ്മൾ വെള്ളങ്ങളുടെ കൂട്ടമെന്ന് വിളിക്കും. അപ്പൊ ഇവിടെ നമ്മൾ കാണേണ്ട പ്രധാന വിഷയം, പരിശുദ്ധ റൂഹ വെള്ളത്തിന്മീതെ പരിവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അന്ന് ദൈവം ഈ കവനന്റ് ആരംഭിക്കുമ്പോൾ ബറേഷിത്ത്, ബറേഷിത്ത് എന്ന് പറഞ്ഞാൽ ഞാനത് എനിക്ക് കിട്ടിയ അറിവ് ഞാൻ പറയാം, എബ്രായിക് റൂട്ടിൽ ഞാൻ മനസ്സിലാക്കിയത് എന്നെ പഠിപ്പിച്ചത്, for the sake of beginning, ആരംഭങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ആരംഭത്തിന് വേണ്ടി. ദൈവത്തിന് ഒരു ഉടമ്പടി ആരംഭിക്കണം, ആരംഭത്തിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പദം ആരംഭിക്കുന്നതെന്നാണ് എബ്രായ സ്റ്റുഡൻസ് പഠിക്കുന്നത്.
അപ്പം ആ റൂട്ട് കുറച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് ലഭ്യമായ ഒരു information for the sake of beginning, so for the sake of the beginning of covenant. അപ്പൊ ദൈവം എന്ത് ചെയ്യാണ്? ഭൂമിയിൽ മനുഷ്യരിൽ ഒരുപാട്, അന്ന് ഭൂമിയിൽ മനുഷ്യരുണ്ട് ഇഷ്ടംപോലെ. ഉൽപ്പത്തി ഒന്നാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിന് മുമ്പ് ഭൂമിയിൽ മനുഷ്യരുണ്ട്, സിവിലൈസേഷൻസ് ഉണ്ട്, വിവിധ സംസ്കാരത്തിൽ ജീവിക്കുന്ന ധാരാളം മനുഷ്യർ ഭൂമിയിലുണ്ട്. എത്ര ലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യരുണ്ടായെന്നൊന്നും തർക്കിക്കാൻ വേദപുസ്തകം നമ്മെ നിർബന്ധിക്കുന്നില്ല. രണ്ട്, വേദപുസ്തകം ഒരിക്കലും ഒരു സയന്റിഫിക് പുസ്തകമല്ല. വേദപുസ്തകത്തിന്റെ ജോലി ഭൂമിയിൽ ശാസ്ത്രം ഉണ്ടാക്കുന്നതിന് എല്ലാത്തിനും തെളിവ് കൊടുക്കുന്നതല്ല. അത്ര ഗതികേടിൽ ദൈവം തമ്പുരാൻ ഇതുവരെ ആയിട്ടില്ല. മനുഷ്യൻ എന്തെങ്കിലും ഉടനെ കണ്ടുപിടിക്കുമ്പോൾ ഞാൻ നേരത്തെ അത് പറഞ്ഞതാ എന്ന് പറഞ്ഞ് വീമ്പിളക്കുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. മനുഷ്യൻ എന്നാ കണ്ടുപിടിച്ചാലും മനുഷ്യൻ എന്നാ കണ്ടുപിടിച്ചില്ലെങ്കിലും ശാസ്ത്രം എത്ര പുരോഗമിച്ചാലും ഇല്ലേലും അതിന്റെ തെളിവ് വേദപുസ്തകത്തിൽ ആവശ്യമില്ല. കാരണം വേദപുസ്തകം ശാസ്ത്രത്തെ സപ്പോർട്ട് ചെയ്യാനോ ശാസ്ത്രത്തെ തിരസ്കരിക്കാനോ ഉള്ള പുസ്തകമല്ല. It is an inspirational scripture. It's a message of God. God is speaking to his people, to the covenant people. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ വെള്ളം എന്ന് പറഞ്ഞ ജനസമൂഹം, ഇതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ദൈവം ഒരു കവനന്റ് ആരംഭിക്കാൻ പോകും, ഉടമ്പടി ആരംഭിക്കാൻ. So God wants a man. മനുഷ്യനെ ആവശ്യമുണ്ട്. ആ മനുഷ്യനെ ദൈവം എന്ത് ചെയ്യാണ്? ഈ ജനത്തിന്റെ നടുവിൽ വെള്ളത്തിന്റെ മീതെ ആത്മാവ് എന്ത് ചെയ്യുക? പരിവർത്തിക്കുകയാണ്. പരിവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ പരിവർത്തനത്തിൽ ഹോളി സ്പിരിറ്റ് എന്ത് ചെയ്തു? ഒരു മനുഷ്യനെ കണ്ടെത്തി. സെയിം തിങ് ആണ് പുതിയ നിയമത്തിലും. ആയിരങ്ങളുടെ നടുവിലാണ് പരിശുദ്ധാത്മാവിനാൽ സുവിശേഷത്തെ വിശ്വസിപ്പാൻ ഹൃദയങ്ങളിൽ ദൈവം പ്രകാശിപ്പിക്കുന്നു. അവിടെ വെളിച്ചമുണ്ടാകട്ടെ എന്ന് പറയുന്നത് പോലെ ഇവിടെ സുവിശേഷ നിമിത്തം പരിശുദ്ധാത്മാവിനാൽ ഗോസ്പൽ കേൾക്കുമ്പോൾ, ദൈവശബ്ദം കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിനകത്ത് വെളിച്ചമുണ്ടായി നമ്മളെ ക്രിസ്തുവിലേക്ക് വരുന്നതും നിത്യജീവനിലേക്ക് നടക്കുന്നതുമൊക്കെ സംഭവിച്ചത് യാഥാർത്ഥ്യമെങ്കിൽ ഇതുതന്നെയാണ് പ്രിയപ്പെട്ടവരെ ഉൽപ്പത്തി ഒന്നിലും സംഭവിച്ചത്. ജനസമുദ്രത്തിന്റെ നടുവിൽ നിന്ന് ദൈവം ആത്മാവിന്റെ പ്രേരണയാൽ, ആത്മാവ് പരിവർത്തിച്ചതിനാൽ ഒരാളെ ചൂസ് ചെയ്യുകയാണ്. ഈ ജനസമുദ്രം നമുക്ക് നിശ്ചയമായിട്ടും അറിയാം. ഈ കൂട്ടം ജനങ്ങൾ എന്ന് പറയുന്നത് സമുദ്രമാണ്, അല്ലെങ്കിൽ സമുദ്രം ജനത്തിന്റെ കൂട്ടത്തെ കാണിക്കുക. ആ തെരഞ്ഞെടുത്തതിലെ ഫസ്റ്റ് പേഴ്സൺ ആണ് ആദം. ആദം എന്ന വാക്കിന്റെ റിയൽ അർത്ഥം ഹ്യൂമൻ കൈൻഡ് എന്നാണ്, മനുഷ്യൻ, മാൻ കൈൻഡ്. ജനറിക് ടേമാണ് അത്, എല്ലാവർക്കും പൊതുവെ ഉപയോഗിക്കുന്ന പേര്. Adam is the first man എന്നല്ല, മാൻ കൈൻഡ്. മാൻ കൈൻഡിന്റെ കോമൺ പ്രോപ്പർ നൗൺ ആണ് ആദം എന്ന വാക്ക്. സോ അവിടെ നിന്ന് ഒരാളെ ദൈവം തെരഞ്ഞു. അതിൻ്റെ അർത്ഥം അതിന് മുമ്പുള്ള ആളുകളെ ദൈവം ആദം എന്നല്ല വിളിച്ചിരുന്നത്. They not in the Adam community. They may be a sapiens, Homo sapiens എന്നൊക്കെ നമ്മൾ വേണമെങ്കിൽ പറയാം. There are so many people are there.
So God choose this man to, അതുകൊണ്ടാണ് നമ്മൾ എഴുതുന്നത് നാം നമ്മുടെ ഛായയിലും സ്വരൂപത്തിൽ മനുഷ്യനെ ഉണ്ടാക്കുക. ഞാൻ അതിലേക്ക് കൂടുതൽ പോകുന്നില്ല. നാം നമ്മുടെ ഛായയിലും സ്വരൂപത്തിൽ മനുഷ്യനെ ഉണ്ടാക്കുക എന്നതിന് കൊടുത്തിരിക്കുന്ന പദവും സൃഷ്ടിക്കുന്ന പദമല്ല. ദയവായിട്ട് തെറ്റിദ്ധരിക്കരുത്. ഈ ദൈവം മനുഷ്യനെ ഉണ്ടാക്കി ഇല്ലായ്മ അങ്ങനൊന്നുമല്ല. ബാറ എന്ന വാക്ക് ഞാൻ ഇവിടെ വേദപുസ്തകത്തെ അറിയാവുന്ന, എബ്രായ ഭാഷ അറിയാവുന്ന ഒത്തിരി പേരുണ്ട്. എൻ്റെ കേൾവിക്കാരെങ്കിലും അത് കേട്ടിട്ടുണ്ട്, ഇത് ഷെയർ ചെയ്ത് കൊടുത്താലും I don't care. കാരണം ഞാനിത് മനസ്സിലാക്കിയത് എബ്രായരുടെ കയ്യിൽ നിന്ന് തന്നെയാണ്. ബാറ എന്ന വേർഡ് ഒരിക്കലും ക്രിയേഷൻ ഫ്രം നത്തിങ് എന്നല്ല. യാക്കോബെ നിന്നെ നിർമ്മിച്ചവനും ഇസ്രായേലെ നിന്നെ ഉണ്ടാക്കിയവനും എന്ന വാക്യമുണ്ട്. 43-ാമത്തെ അധ്യായം യെശയ്യാവ്. അവിടെ ബാറ എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്. ഇല്ലായ്മയിൽ നിന്ന് ദൈവം യാക്കോബിനെ ഉണ്ടാക്കിയതാണോ? അല്ലല്ലോ. ഇല്ലായ്മയിൽ ദൈവം ഇസ്രായേലിനെ നിർമ്മിച്ചാണോ? അല്ലല്ലോ. ബാറ എന്ന് പറയുന്ന ഒരിക്കലും ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടാക്കുക എന്ന വാക്കിന്റെ അർത്ഥമല്ല. ബാറ എന്ന വാക്കിന്റെ അർത്ഥം ട്രാൻസ്ഫോം ചെയ്യുക, ഫോം ചെയ്യുക, ഫാഷൻ ചെയ്യുക എന്നാണ് അർത്ഥം. ഇല്ലായ്മയിൽ നിന്ന് വരുത്തുന്ന, ഇല്ലായ്മയിൽ നിന്ന് വിളിച്ചു വരുത്തുന്നതിന് കൊടുത്തിരിക്കുന്ന ഹീബ്രു വേർഡ് എക്സ് നെഹ്ലിയോ എന്ന്. Ex nihilo, creation from nothing. There is no such word in the book of Genesis. ജെനസിസിൽ ഉപയോഗിക്കുന്ന bara, bara is not creation from nothing. It is fashion ചെയ്യുക, ട്രാൻസ്ഫോം ചെയ്യുക, ഫോം ചെയ്യുക എന്നുള്ള അർത്ഥമാണ്. ഓക്കെ, അപ്പൊ ദൈവം ആദമിനെ തന്റെ ഛായയും സ്വരൂപത്തെയും വെളിപ്പെടുത്തുവാൻ വേണ്ടി ഫാഷൻ ചെയ്തു. കളിമണ്ണെടുത്ത് ഒരു കുശവൻ പാത്രമാക്കി രൂപാന്തരപ്പെടുത്തുന്നത് പോലെ മണ്ണിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന, നിലത്തുനിന്ന് കൊണ്ടുവന്ന, ജനക്കൂട്ടത്തിൽ നിന്ന് ദൈവം തിരഞ്ഞെടുത്ത് കൊണ്ടുവന്ന ആദമിനെ ദൈവം തൻ്റെ ഛായയും സ്വരൂപത്തെയും വെളിപ്പെടുത്താൻ വേണ്ടി രൂപപ്പെടുത്തി പുതു സൃഷ്ടിയാക്കി മാറ്റി എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഈ പറയുന്നത് വെറും നിസ്സാരമല്ല പ്രിയപ്പെട്ടവർ. ഈ ഒരു റെവലേഷൻ ന്യൂ കവനന്റിലേക്കുള്ള വലിയ താക്കോലാണ്. ഇത് മനസ്സിലാക്കാതെ നമ്മൾ പഠിക്കാൻ പോയാൽ ന്യൂ കവനന്റ് നമുക്ക് അജ്ഞാതമായിരിക്കും. അതുകൊണ്ടാണ് ഇന്നും പുതുസൃഷ്ടിയിലും പുതുനിയമം വന്നിട്ടും പഴയ നിയമത്തിന്റെ ചാബല്യങ്ങളും സകലവിധമായ അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളും വിശ്വാസ പ്രമാണമൊക്കെ നമ്മുടെ ഇടയിൽ കിടക്കുന്നതിന്റെ കാരണം നമ്മൾ ഓൾഡ് കവനന്റ് എന്താണെന്ന് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. മനസ്സിലാക്കാത്തത് കൊണ്ട് ന്യൂ കവനന്റ് മനസ്സിലായിട്ടില്ല. ഞാൻ വേഗം പോവും, നിർത്താൻ പോകും. അപ്പം ആദമിനെ എടുത്ത് എവിടുന്നാ? പൊടി. ഏതാ ഈ പൊടി? ഞാൻ നേരത്തെ പറഞ്ഞു, നിന്റെ സന്തതിയെ പൊടി പോലെ. പൊടി എന്ന് പറഞ്ഞതിനർത്ഥം മണ്ണിൽ നിന്നുള്ള, ഭൂമിയിൽ നിന്നുള്ള ആളുകൾ, നാച്ചുറൽ മാൻ. കടലിൽ നിന്ന് കടലിലെ മണൽ എന്താണ്? കടലെപ്പോഴും നമ്മൾ ജാതികളാണ്. ബൈബിളിൽ ജാതികൾ കടലിനെ കാണിക്കുന്നത്. ആ കടലിൽ നിന്ന് കടലിന്റെ കരയിലെ മണൽ, എന്ന് പറഞ്ഞാൽ കടലിൽ നിന്ന് വേർതിരിഞ്ഞ് വന്നവർ. അപ്പൊ ജാതികളുടെ ഇടയിൽ നിന്ന് വേർതിരിക്കപ്പെട്ട് വരുന്ന ജനത്തിന്റെ പേരാണ് കടൽക്കരയിലെ മണൽ. പൊടിയെന്ന് പറഞ്ഞത് നാച്ചുറൽ മാൻ, സാധാരണ മനുഷ്യർ, ഭൂമി താമസിക്കുന്ന സാധാരണ മനുഷ്യർ, the dust.
Sand of the sea എന്ന് പറഞ്ഞാൽ they are separated from the sea. ജാതികളുടെ നേരെ അപ്പൊ അബ്രഹാമിനോട് പറയാം, നിനക്ക് എന്തുണ്ടാവും? ഭൂമിയിലെ പൊടിയെ പോലെ നാച്ചുറൽ മക്കളുണ്ടാവും. ജാതികളുടെ ഇടയിൽ നിന്ന് വേർതിരിക്കപ്പെട്ട് വരുന്ന മണൽ പോലെയുള്ള മക്കളുണ്ടാകും. അനേകരെ ദൈവത്തിന്റെ നീതിയിലേക്ക് നടത്തുന്നവർ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെ ശോഭിക്കുന്ന മക്കളും നിനക്കുണ്ടാവും. അതിന്റെ അർത്ഥം നിന്റെ സന്തതി ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെയും ആകും എന്ന് പറഞ്ഞാൽ അനേകരെ നീതിയിലേക്ക് നടത്തുന്ന തലമുറയും നിനക്ക് ഉണ്ടായവരും. മറ്റൊന്നുകൂടെ പറഞ്ഞാൽ നിന്റെ സന്തതിയിൽ അനേകർക്ക് ഉയർപ്പുണ്ടാകാൻ കൂടെ പോകുന്നു എന്നൊരു വെളിപ്പാടും കൂടെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വരുന്നതിന്റെ സാരം നിങ്ങൾ മനസ്സിലാവുന്നുണ്ടോ? ആദമിനെ ദൈവം ഇവിടെ നിന്നെടുത്തു, പൊടിയിൽ നിന്നെടുത്തു. That doesn't mean that ആദമിനെ പൊടി കൊണ്ട് കുഴച്ച് ചെളി ഉണ്ടാക്കി അതിനകത്ത് ബിംബം ഉണ്ടാക്കിയിട്ട് മൂക്കിൽ ഊതിയെന്നല്ല അർത്ഥം. God choose this man from the dust. Dust means from the natural man. ആ നാച്ചുറൽ മാനിൽ നിന്ന് ദൈവം അവനെ ചൂസ് ചെയ്തു. അവനെ പാരഡൈസിൽ ഏദനിൽ കൊണ്ടാക്കി. He was the first high priest of God. But unfortunately, he chose to live independently. നല്ലതും തീയതും തിരഞ്ഞെടുക്കുവാൻ അറിവിലേക്ക് അവൻ തിരിഞ്ഞപ്പോ തമ്പുരാൻ പറഞ്ഞു, you cannot live here anymore. To come out of this garden. ഞാൻ നിന്നെ എടുത്തെവിടുന്ന? നിന്നെ ആ നിലത്ത് നിന്ന് എടുത്തത്. അതേ നിലത്തിലേക്ക് ഞാൻ നിന്നെ തിരിച്ചുവിടുക. നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തിരികെ ചേരും. അതിൻ്റെ അർത്ഥം നീ ചത്തുപോകും എന്ന് മാത്രമല്ല, ചത്തുപോകുന്നല്ല അതത് പറഞ്ഞത്. നിന്നെ ഞാൻ എടുത്തത് നാച്ചുറൽ മനുഷ്യരുടെ നടുവിൽ നിന്ന്. നീ ഇപ്പോൾ തിരിച്ചെങ്ങോട്ട് പോവുകയാണ്? അതേ നാച്ചുറൽ മനുഷ്യരുടെ ഇടയിലേക്ക് ഞാൻ നിന്നെ തിരിച്ചയക്കാൻ പോകും. നീ അവരിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു. നീ എനിക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവനായിരുന്നു. നീ എൻ്റെ ഛായയും സ്വരൂപത്തെയും വെളിപ്പെടുത്തേണ്ടവനായിരുന്നു. നീ എന്നെ ശുശ്രൂഷിക്കുന്ന പുരോഹിതനായിരുന്നു. നീ ദൈവത്തിന്റെ തോട്ടമായ ഏദനിലായിരുന്നു. ദൈവത്തിന്റെ സന്നിധിയിൽ കയറി ചെല്ലുവാൻ അവകാശവും അധികാരവും ലഭിച്ചവനായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നീ തെറ്റ് ചെയ്തതിനാൽ just I am going to send you back to the dust. That is not physical death. That is sending back to his own former civilization. അവന്റെ പഴയ കാലത്തേക്ക് അവനെ തിരിച്ചയക്കുകയാണ്. നിങ്ങൾക്ക് തർക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, കള്ളമാണെന്ന് പറയാൻ സാധ്യതയുണ്ട്. ഓക്കെ, എന്തും ആയിക്കോട്ടെ, ഈ പ്രശ്നമില്ല. പക്ഷെ എനിക്ക് മനസ്സിലായ സത്യം, തിരുവെഴുത്തിനെ തിരുവെഴുത്ത് വെച്ച് മനസ്സിലാക്കിയ സത്യം, God sent him back to this old, അവൻ എവിടെ നിന്ന് എടുത്തോ അവിടേക്ക് തിരിച്ചയച്ചു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇവിടെ പറഞ്ഞത്, അവനെ എടുത്തടത്തേക്ക് അവനെ കൃഷി ചെയ്യാൻ അയച്ചെന്ന് പറഞ്ഞാൽ അവൻ എവിടെ നിന്നാണോ അവനെ എടുത്തത് അതേ സ്ഥലത്തേക്ക് അവൻ തിരികെ പോയി കൃഷി ചെയ്യാനായിട്ട് അവനെ അങ്ങോട്ട് അയച്ചെന്ന് എഴുതിയേക്കും.
ആദം ശൂന്യതയിൽ നിന്നുണ്ടായ ആളല്ല, ഇല്ലായ്മയെന്ന് ക്രിയേറ്റ് ചെയ്തതുമല്ല. ദൈവം ആദമിനെ ഇതര സിവിലൈസേഷന്റെ നടുവിൽ നിന്ന് തെരഞ്ഞെടുത്തു, ഒരു പക്ഷേ 6000-ഓ 10,000-ഓ വർഷങ്ങൾക്ക് മുമ്പ്. അപ്പം നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തിരികെ ചേരുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ഫിസിക്കൽ ഡെത്തിൽ ആള് തിരിച്ച് ദ്രവത്വം പ്രാപിച്ച് മണ്ണിലേക്ക് ലയിക്കുന്നതിനെ കുറിച്ചല്ല, മറിച്ച് അദ്ദേഹം എടുത്ത സ്ഥലത്തേക്ക് തന്നെ ദൈവം അവനെ തിരിച്ചയക്കുന്നു എന്ന യാഥാർത്ഥ്യം നിങ്ങളുടെ മനസ്സിൽ കരുതുക. നീ പൊടിയാകുന്നു, പൊടിയിലേക്ക് തിരികെ ചേരും, ചത്തുപോകുന്നല്ല. യാഥാർത്ഥ്യത്തിൽ ഇപ്പൊ അറ്റ്ലീസ്റ്റ് ഞാൻ മറ്റൊരു കാര്യം ചോദിക്കാം, ആദമ മാത്രമാണോ ഇത് ഫിസിക്കൽ ഡെത്താന്നിരിക്കട്ടെ, അങ്ങനെ എന്നല്ല നമ്മൾ പഠിച്ചു വെച്ചേക്കുന്നത്. ആദമ മാത്രമാണോ പൊടിയിലേക്ക് തിരിച്ചു ചേരുന്നത്? വൃക്ഷങ്ങൾ, പക്ഷികൾ, മൃഗങ്ങൾ, ഇഴജന്തുക്കൾ, സസ്യലതാദികൾ, ഭൂമിയിൽ ക്രിയേറ്റഡ് ആയിട്ടുള്ള മുഴുവനും ദ്രവിച്ച് പൊടിയിലേക്ക് തന്നെ തിരിച്ചു ചേരുന്നത്. ഈ പശുവും കാളയും ആടും മാടും മാവും പ്ലാവും തെങ്ങും കാണുന്ന വൃക്ഷങ്ങളെല്ലാം കൂടെ നന്മതിന്മയുടെ വൃക്ഷഫലം തിന്നുകൊണ്ടാണോ ഇവർ തിരിച്ച് മണ്ണിൽ ദ്രവിച്ചു പോകുന്നത്? നോ. പശുവും അങ്ങോട്ടാ പോകുന്നത്. ആന ചത്താലും മണ്ണിൽ നിന്ന് വന്നു മണ്ണിലേക്ക് തിരിച്ചു പോകും. അപ്പൊ ഇവിടെ മനുഷ്യനോട് ദൈവം ഇത് പെർട്ടിക്കുലർലി പറയുന്നതിന്റെ കാരണം, നിനക്ക് ഫിസിക്കലി നീ ചത്തിട്ട് നീ മണ്ണിലേക്ക്. അപ്പം ഒത്തിരി പേര് പറയാറുണ്ട് നന്മതിന്മയുടെ അറിവിന്റെ വൃക്ഷഫലം തിന്നില്ലായിരുന്നേ പുള്ളി ചത്തുപോകത്തില്ല. ആര് പറഞ്ഞ് ചത്തുപോകത്തില്ലായിരുന്നു? ഹ്യൂമാനിറ്റി is not immortal അല്ല പ്രിയപ്പെട്ടവരെ, അവൻ മോർട്ടലാണ്. മർത്യൻ എന്നാ അവന്റെ പേര്. അവൻ മർത്യനായവൻ അമർത്യനാകുന്നത് യേശുക്രിസ്തുവിന്റെ ജീവൻ അവൻ വരുമ്പോഴാണ്. യേശുക്രിസ്തുവിന്റെ ജീവനിലൂടെ മാത്രമേ അവന് നിത്യജീവനെ പ്രാപിക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. മറക്കല്ലേ ഈ വാക്കിന്റെ അർത്ഥം. ഇനിയെങ്കിലും നിങ്ങളൊരു ശവസംസ്കാര ശുശ്രൂഷയിൽ പോകുമ്പോൾ ഈ വാക്ക് പറയുമ്പോൾ ഞാൻ ഈ പറഞ്ഞതൊന്ന് ഓർത്തോണേ. പൊടിയാകുന്നു, പൊടിയിലേക്ക് തിരികെ ചേരുമെന്ന് പറഞ്ഞാൽ it's not talking about a physical death, it's talking about sending you back to the old former people. നിന്റെ പഴയ ആളുകളിലേക്ക്, മുമ്പായിരുന്ന സ്ഥലത്തേക്ക് ഞാൻ നിന്നെ അയക്കാം. ഹല്ലേലൂയ. മറക്കല്ലേ ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു പ്രകാശം കൊണ്ടുവരുന്നു എന്നെനിക്കറിയാം. കൂടുതൽ ഇനിയും അറിയുവാൻ നമുക്ക് ഈ വീഡിയോയിൽ ഇതുപോലുള്ള വീഡിയോയിലൂടെ ദൈവം ഇടവരുത്തട്ടെ. ഈ ചാനലിലൂടെ ധാരാളമായ ദൈവവചനത്തിന്റെ സത്യങ്ങൾ തുടർന്നും നിങ്ങൾക്ക് ലഭ്യമാക്കുവാനായിട്ട് ഞങ്ങൾ പരമാവധി ശ്രമിക്കും. കർത്താവിനെ അനുഗ്രഹിക്കട്ടെ. നിശ്ചയമായിട്ടും നിങ്ങൾക്ക് ഇത് അനുഗ്രഹമായെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മറ്റാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. മിക്കവാറും ചിലർ കേൾക്കാൻ സാധ്യതയുണ്ട്, ചിലർ കേൾക്കത്തില്ല. നിരാശപ്പെടുന്നു വേണ്ട. നമ്മളെ അംഗീകരിക്കുന്നവരെക്കാൾ 1000 മടങ്ങ് നമ്മളെ എതിർക്കുന്നവരാണ്. പക്ഷെ നമുക്ക് ഈ വേല ചെയ്തേ പറ്റത്തുള്ളൂ.
ഇത് നമ്മുടെ ദൗത്യമാണ്. ആളുകൾ അംഗീകരിച്ചോ ഇല്ലയോ, നമുക്കിത് തുടർന്ന് പോയേ പറ്റത്തുള്ളൂ, നമ്മളത് ചെയ്തേ പറ്റത്തുള്ളൂ. So it's a heavenly appointment commission. So thank you so much for watching. കർത്താവായ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്നും ഈ വചനവുമായി ബന്ധപ്പെട്ട അനേക സത്യങ്ങൾ കർത്താവ് നിങ്ങൾക്ക് ദൈവവചനത്തിൽ നിന്ന് പ്രകാശിപ്പിച്ചു തരട്ടെ. തിരുവെഴുത്തുകളെ തിരുവെഴുത്തുകൾ കൊണ്ട് വിശദീകരിപ്പാൻ ഇനിയും ദൈവം നമുക്ക് അവസരം നൽകട്ടെ. God bless you. Thank you.